നമ്മുടെ കൂട്ടത്തിൽ മിസ്കീൻ ആരാണ്, ദരിദ്രൻ ആരാണ്? നമ്മളിൽ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് നമ്മുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി യാചന നടത്തുന്ന ആളുകളുടെ മുമ്പിൽ ചോദിക്കുന്ന, കൈ നീട്ടുന്ന ആളുകളെ സംബന്ധിച്ചാണ്. അവരാണ് ദരിദ്രർ, അവരാണ് മിസ്കീൻ എന്നൊക്കെ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നു. അവർക്ക് സക്കാത്ത് കൊടുക്കുന്നു, സദഖ ചെയ്യുന്നു, അതിനൊന്നും ഇസ്ലാം തടസ്സവുമല്ല. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടവർ, സക്കാത്ത് കൊടുത്തും സദഖ ചെയ്തും സഹായിച്ചും പരിഗണിക്കേണ്ടവർ, അവരെ തീരെ പരിഗണിക്കപ്പെടുന്നുമില്ല. അവർ നമുക്കിടയിൽ വെള്ളയും വെള്ളയും ധരിച്ചുകൊണ്ട് ചെറിയ വാഹനമൊക്കെ വാഹനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നവരാണ്, സഞ്ചരിക്കുന്നവരാണ്, നമുക്കിടയിൽ ജീവിക്കുന്നവരാണ്. അവരുടെ ജീവിതം എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കാറില്ല. കുഴപ്പമില്ല, അവർ ജീവിച്ചു പോകുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. എന്നാൽ അവരെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു ഹദീസുണ്ട്, ലൈസൽ മിസ്കീനുല്ലദി യത്തൂഫു അലന്നാസ്. വീട് വീടാന്തരം കയറി ഇറങ്ങി യാചന നടത്തുന്നവരല്ല യഥാർത്ഥത്തിലുള്ള മിസ്കീൻ, പാവപ്പെട്ടവൻ. അവരാരാണ്? തർദ്ദുഹുൽ ലുഖ്മത്തു വൽ ലുഖ്മത്താനി വത്തംറത്തു വത്തംറത്താനി. ഒരു പിടി ആഹാരമോ രണ്ട് പിടി ആഹാരമോ, ഒരു കാരക്കയോ രണ്ട് കാരക്കയോ അവരുടെ സഞ്ചിയിലേക്ക് ഇട്ട് കൊടുത്താൽ അതും വാങ്ങിക്കൊണ്ട് പോകുന്നു. അവരല്ല യഥാർത്ഥത്തിലുള്ള മിസ്കീൻ. വലാക്കിനിൽ മിസ്കീനുല്ലദീ, യഥാർത്ഥത്തിലുള്ള മിസ്കീൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, സാധാരണ ചെറിയ ചെറിയ തൊഴിലെടു ഒക്കെ എടുത്തവർ ജീവിക്കുന്നു. എന്നാൽ ജനങ്ങളുടെ മുമ്പിൽ അവർ കൈ നീട്ടാറുമില്ല. അങ്ങനെ സ്വതക്കയും സ്വീകരിച്ച് ദാനം സ്വീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ തൻ്റെ ഇല്ലായ്മയൊന്നും പറഞ്ഞ് ജീവിക്കുന്നവരല്ല. അവരന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കുന്നവരാണ്, ഉള്ളതുകൊണ്ട് ജീവിക്കുന്നവരാണ്. പക്ഷെ കടമുണ്ടാവും, രോഗം വന്നാൽ ചികിത്സിക്കാൻ പണമുണ്ടാവുകയില്ല, മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഫീസ് അടയ്ക്കാനോ ചെലവഴിക്കാനോ ഒട്ടും കാശുണ്ടാവുകയില്ല. അങ്ങനെയോ ജീവിച്ചു പോകുന്നു. അവർക്കാണ് യഥാർത്ഥത്തിൽ സക്കാത്തും സദക്കയും നൽകേണ്ടത്. അവരാണ് യഥാർത്ഥത്തിലുള്ള മിസ്കീൻ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുമ്പോൾ അത് വിശാലമായൊരു കാഴ്ചപ്പാടാണ്. നിങ്ങളുടെ പള്ളികളിൽ അത്തരം ആളുകളുണ്ട്. അവർ ഒറ്റയ്ക്കിരുന്ന് കരയും, അവരേകാന്തരായിരിക്കും സങ്കടത്തോടെ. എല്ലാ സങ്കടവും അള്ളാഹുവിനോട് മാത്രം പറയും. ഉടുത്തു മാറാൻ ഒന്നോ രണ്ടോ മൂന്നോ ഡ്രസ്സ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഉള്ളത് നല്ലതുപോലെ അവർ ജീവിക്കുന്നു. എന്നാൽ അവരെ ആരും പരിഗണിക്കാറില്ല. നാം അവരെ കണ്ടെത്തണം, അവരെ പരിഗണിക്കണം, അവരുടെ ഉന്നമനത്തിന് വേണ്ടി നാം ശ്രമിക്കുകയും ചെയ്യണം.